എല്ലാവരുടെയും അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആഗോള കത്തോലിക്ക സഭയിൽ നിർണായകമായ നേതൃത്വം വഹിക്കുന്ന, എല്ലാം ഈ സമീപകാലയളവിലെ അനുഭവത്തിലൂടെ തന്നെ ബോധ്യപ്പെട്ടതാണ്, ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനെ തീരുമാനിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുള്ള മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ നേട്ടം ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ള അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള അഭിവന്ദ്യ ക്ലിമിയോസ് ബാവാ പിതാവ് തിരുമേനി അവർ, അതുപോലെ തന്നെ ഈ സമ്മേളന സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വൈദിക ജില്ലയുടെ വികാരിയച്ഛൻ ബോവസ് മാത്യു അച്ഛൻ, വൈദിക വികാരിയച്ഛൻ ജില്ലയുടെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട ജോണച്ചൻ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠർ, ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള അഭിവന്ദ്യരായിട്ടുള്ള സിസ്റ്റേഴ്സ്, വികാരിയച്ഛൻ ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, ഇടവക കുടുംബാംഗങ്ങളെ, സത്യത്തിൽ കഴിഞ്ഞ പതിനാല് ദിവസം നാട്ടിലുണ്ടായിരുന്നില്ല. ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് പൊതുസഭയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഐക്യരാഷ്ട്രസഭയിൽ പോയി തിരിച്ച് പതിനേഴാം തീയതി വരുമ്പോൾ ദിവസം ആദ്യം ഞാൻ മെയിൽ നോക്കിയപ്പോൾ എനിക്ക് ആദ്യം കണ്ട അല്ലെങ്കിൽ ലഭിച്ച മെയിൽ വിളക്കുപാറ പ്രദേശത്തെ ഈ പള്ളിയിലെ പുതിയ പള്ളിയുടെ ശിലാസ്ഥാപനവുമായി ബന്ധപ്പെട്ട കൂദാശ കർമ്മത്തിൽ പുതിയ ക്ലീമിയസ് പിതാവ് പങ്കെടുക്കുന്നുണ്ട്, ആ സദസ്സിൽ ആ ചടങ്ങിൽ സംബന്ധിക്കണമെന്നുള്ളൊരു ഇമെയിൽ മെസ്സേജാണ് എനിക്ക് ലഭിച്ചത്. അത് ലഭിച്ചപ്പോൾ തന്നെ, ആദ്യമായി ലഭിച്ച ആ സന്ദേശം തന്നെ അപ്പോൾ തന്നെ ഞാൻ ഡയറിയിൽ കുറിച്ചു. പ്രധാനമായും ദേവാലയത്തിന്റെ കൂദാശ കർമ്മം എന്നതിനപ്പുറത്ത് അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം, ദീർഘകാല കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹവുമായി ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ഒന്ന് രണ്ട് ചടങ്ങുകളിൽ ബോവസച്ചൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സംബന്ധിക്കാൻ എന്നെ ക്ഷണിച്ചെങ്കിൽ പോലും മുൻകൂട്ടി നിശ്ചയിച്ച ഔദ്യോഗിക പരിപാടികളുടെ തിരക്ക് കാരണം പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ അതുകൊണ്ടാണ് സമയം കണ്ടെത്തി മറ്റൊരു ചടങ്ങും എനിക്കിന്ന് ഈ പ്രദേശത്തില്ല. കൊല്ലത്ത് നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം കൃത്യമായി സമയത്ത് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്. എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം, ചാരിതാർത്ഥ്യം, പ്രത്യേകിച്ചും അഭിവന്ദ്യ പിതാവിന്റെ വാക്കുകൾ ഇത്രയും വലിയൊരു സദസ്സിന്റെ സാന്നിധ്യത്തിൽ കേൾക്കാനുള്ള സൗഭാഗ്യമുണ്ടായതിലുള്ള അഭിമാനം, സന്തോഷം, ചാരിതാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ പങ്കുവെക്കുന്നു. അഭിവന്ദ്യ പിതാവിനോടും സഭാ സമൂഹത്തോടും എല്ലാവരോടുമുള്ള കടപ്പാടും സ്നേഹവും ആദരവും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്. ഈ ദേവ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നാമധേയത്തിലുള്ള ഒരു ദേവാലയമാണ്. അപ്പോ ആദ്യം ഞാനും സത്യത്തിൽ ധരിച്ചത് നമുക്കെല്ലാവർക്കും അറിയുന്ന അതിനപ്പുറത്തേക്കുള്ള അല്ലെങ്കിൽ വ്യതിരിക്തമായിട്ടുള്ള സ്വഭാവം, വ്യതിരിക്തമായിട്ടുള്ള രീതിയും ഉള്ളതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ നാമധേയം എന്ന നിലയിൽ സ്വീകരിച്ചുകൊണ്ട് സഭയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ആരാധനാനുഷ്ഠാന ക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം, മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും സാമൂഹ്യ സന്നദ്ധ സേവന രംഗത്തും ഇതര സഭകൾക്ക് മാതൃകയെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന മഹത്തരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സഭയാണ് സത്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ എന്നുള്ളത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രവും സമകാലിക വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഒക്കെ ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ് അഭിവന്ദ്യ ക്ലീമിയോസ് പിതാവിന് കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ എനിക്കത് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്, അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടതാണ്. കാലം ചെയ്ത അഭിവന്ദ്യ പോപ്പ് തിരുമേനിയുടെ അന്ത്യശുശ്രൂഷ ചടങ്ങിൽ ഇതുപോലെ തന്നെ സാന്ദർഭികമായി യാദൃച്ഛികമായി ഒരു വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് കാലം ചെയ്ത വാർത്ത അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ റോമിൽ ആ അന്ത്യശുശ്രൂഷ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരം എനിക്കുണ്ടായി. വെച്ച് അഭിവന്ദ്യ പിതാവുമായി സംസാരിക്കാനും രണ്ടു ദിവസം കാണാനും സംസാരിക്കാനും ഇടയായപ്പോൾ പുതിയ അധ്യക്ഷനെ അല്ലെങ്കിൽ സഭയുടെ പരമാധ്യക്ഷനെ അഭിവന്ദ്യ പോപ്പ് തിരുമേനിയെ തെരഞ്ഞെട തെരഞ്ഞെടുക്കുന്നത് അടക്കമുള്ള സാഹസികമായിട്ടുള്ള ദൗത്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ, ഇപ്പോഴും സഭയുടെ പ്രധാനപ്പെട്ട ചുമതലകൾ വഹിച്ചുകൊണ്ട് ആഗോള കത്തോലിക്ക സഭയുടെ അനിഷേധ്യമായ നേതൃത്വ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുള്ള ഒരാളെന്ന നിലയിൽ അത് അദ്ദേഹത്തിന് ലഭിക്കുന്ന അംഗീകാരത്തെക്കാൾ ഒരുപക്ഷെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ് ആഗോള കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്ത് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള അംഗീകാരം എന്നുള്ളത്. മലയാളികൾ എന്ന നിലയിൽ, കേരളത്തിൽ നിന്നുള്ളവർ എന്ന നിലയിൽ, സഭാ സമൂഹത്തിനപ്പുറത്ത് നമ്മുടെ നാടാകെ ആദരവോടുകൂടി ബഹുമാനിക്കുന്ന, ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ്. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ജനുവരി മാസം രണ്ടാം തീയതി അദ്ദേഹത്തിന്റെ ഫീസ്റ്റ് ദിനത്തിൽ തിരുവനന്തപുരത്ത് ആസ്ഥാനത്ത് നിരന്തരം എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള സ്നേഹ സൗഹൃദ വിരുന്ന്, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കക്ഷി രാഷ്ട്രീയ മതസാമുദായിക ഭേദത്തിനപ്പുറത്ത് കേരള രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തിന്റെ പരിച്ഛേദമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സദസ്സിന് സാക്ഷ്യം വഹിക്കാൻ പല ഘട്ടങ്ങളിലും അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ സത്യത്തിൽ ഇന്ന് കേരളം മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ സമൂഹവും ഒരു മനസ്സോടുകൂടി ഉൾക്കൊള്ളുകയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന നിലയിലേക്കുള്ള ഒരു പൊതു സ്വീകാര്യത ആർജിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിയെ സഭാ നേതൃത്വത്തിന്റെ ഭാഗമാകുന്നു എന്നുള്ളത് തീർച്ചയായും സഭയ്ക്ക് ഏറെ അഭിമാനിക്കാൻ അവകാശം നൽകും, അഭിമാനിക്കാൻ അവസരം നൽകുന്ന അനുഭവമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഒരു സമുദായത്തിൻ്റെയോ ഏതെങ്കിലും ഒരു വിശ്വാസ സമൂഹത്തിൻ്റെയോ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കാരണം ആത്മീയത എന്ന് പറയുന്നത്, ദൈവിക വിശ്വാസം എന്ന് പറയുന്നത് സർവ്വ സമൂഹത്തിൻ്റെയും സർവതോമുഖമായ പുരോഗതിയും നന്മയെയും ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ഇവിടെ വിളക്കുപാറ എന്ന് പറയുന്ന ഈ ഗ്രാമപ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഈ ദേവാലയത്തിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ഈ ദേവാലയത്തിൽ ഉയർന്നു കേട്ട പ്രാർത്ഥനകൾ, ഇവിടെ ഉയർന്നു കേട്ട ഓരോ വാക്കുകളും, അല്ലെങ്കിൽ ഇവിടെ ഉയർന്നു കേട്ട ആ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും ഈ നാടിൻ്റെ സമാധാനത്തിനും സൗഹൃദത്തിനും സാഹോദര്യത്തിനും വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും സമൃദ്ധിക്കും സഹായകരമായിട്ടുണ്ടാകുന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ പുതുതായി നിർമ്മിക്കപ്പെടുന്ന ഈ ദേവാലയം ബഹുമാനപ്പെട്ട ഇടവക വികാരിയച്ഛൻ്റെ നേതൃത്വത്തിൽ, നെല്ലിയച്ഛൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഈ മഹത്തായ ദൗത്യം സമയബന്ധിതമായി വിജയകരമായി പൂർത്തീകരിച്ച് വിശ്വാസ സമൂഹത്തിനായി നാടിനായി സമർപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കൂദാശാകർമ്മത്തിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ സാധാരണഗതിയിൽ ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടി കയറുന്നത് കണ്ടാൽ കൊടി ഇറങ്ങുന്നതും കാണണമെന്നുള്ളത് നിർബന്ധിതമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായും ശിലാസ്ഥാപനത്തോടനുബന്ധിച്ച ചടങ്ങിൽ പങ്കെടുത്താൽ കൂദാശാകർമ്മത്തിലും പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകണം. തീർച്ചയായും അതിനുള്ള അവസരമുണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും സഹായത്തോടെ സഹകരണത്തോടെ സമയബന്ധിതമായി ഈ ദേവാലയം മികവുറ്റ നിലയിൽ വിജയകരമായ നിലയിൽ പൂർത്തീകരിച്ച് വിശ്വാസ സമൂഹത്തിനായി നാടിനാകെയായി സമർപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേരാനും നിങ്ങളോടൊപ്പം സംവദിക്കാനും ഒക്കെ അവസരം നൽകിയതിലുള്ള പ്രത്യേകമായ സന്തോഷവും കടപ്പാടും സ്നേഹവും ആദരവും ആവർത്തിച്ചറിയിച്ച് ആശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ജീവിത ദൂരങ്ങൾ ജപമാലയാലെ അളക്കുവാൻ വിമലാംബെ തുണയാകണേ.